നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar Jr വീണ്ടും തൻ്റെ ഫോമിൻ്റെ പാരമ്യതയിലേക്ക് നടന്നു കയറുന്ന സൂചനകളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. യുവൻറ്റൂടക്കെതിരെ 3-1 സാന്റോസ് വിജയിച്ചപ്പോൾ അതിൽ 2 ഗോളുകളാണ് നെയ്മറുടെ വക. ഒന്ന് ആദ്യ പകുതിയിൽ നേടിയത്, രണ്ടാമത്തെ ഗോള് 80-ാം മിനിറ്റിൽ പെനാൽറ്റിയിലൂടെ നേടിയത്. അങ്ങനെ ഇരട്ട ഗോളുകളുമായിട്ട് Neymar നടന്നു കയറിയത് ബ്രസീലിയൻ ഫുട്ബോളിൻ്റെ എലൈറ്റ് ഗ്രൂപ്പിലേക്കാണ്. ഏറ്റവും അധികം goal contributions, goal plus assist നേടിയിട്ടുള്ള ബ്രസീലിയൻ താരങ്ങളിൽ ടോപ്പ് 5-ൽ ഇപ്പോൾ Neymar ജൂനിയറും ഇടം പിടിച്ചിരിക്കുന്നു. ഇന്നത്തെ 2 ഗോളുകൾ അദ്ദേഹത്തിൻ്റെ ഗോൾ കോൺട്രിബ്യൂഷൻസ് 700 കടന്ന് മുന്നോട്ട് പോകാൻ സഹായിച്ചിരിക്കുകയാണ്. നമ്മളെ ലിസ്റ്റ് ഒന്ന് നോക്കണം. മഹാന്മാരായ താരങ്ങൾ ഉൾപ്പെടുന്ന ലിസ്റ്റാണ്. Neymar ഇപ്പോൾ അഞ്ചാമത്, 701 ഗോൾ കോൺട്രിബ്യൂഷൻസ്. 734 കളികളിൽ നിന്നാണ് നെയ്മറുടെ വക 701 ഗോൾ കോൺട്രിബ്യൂഷൻസ് വന്നിരിക്കുന്നത്. നാലാമതുള്ളത് അലക്സാണ്. അലക്സ് ആൽവസ് എന്നറിയപ്പെട്ടിരുന്ന അലക്സ്, അദ്ദേഹം 956 മത്സരങ്ങളിൽ നിന്ന് 745 ഗോൾ കോൺട്രിബ്യൂഷൻസാണ് സ്വന്തമാക്കിയിട്ടുള്ളതെങ്കിൽ മൂന്നാമതുള്ളത് സാക്ഷാൽ സീക്കോയാണ്. 768 മത്സരങ്ങളിൽ നിന്ന് അദ്ദേഹം 756 ഗോൾ കോൺട്രിബ്യൂഷൻസാണ് സ്വന്തമാക്കിയത്. രണ്ടാമത് റൊമാരിയോ, 960 മത്സരങ്ങളിൽ നിന്ന് 929 ഗോൾ കോൺട്രിബ്യൂഷൻസാണ് അദ്ദേഹത്തിൻ്റെ വകയെങ്കിൽ ഒന്നാമത് ഫുട്ബോൾ രാജാവ് Pele, 1105 goal contributions from 815 games. അതാണ് അദ്ദേഹത്തെ ഒന്നാം സ്ഥാനത്തെത്തിക്കുന്നത്. തീർച്ചയായിട്ടും Neymar മുന്നോട്ട് കയറും, അലക്സിനെയും ഒരുപക്ഷെ സീക്കോയെയും ഒക്കെ മറികടന്ന് പോകുമെന്ന പ്രതീക്ഷയിൽ തന്നെ ആരാധകർ കാത്തിരിക്കുന്നു. Neymar ഇപ്പോൾ തുടർച്ചയായ മത്സരങ്ങൾ കളിക്കുന്നു. ഫിറ്റ്നസ് പ്രോബ്ലങ്ങളില്ലാതെ മുന്നോട്ട് പോകുന്നത് കാണുമ്പോൾ ആരാധകർ വീണ്ടും ഒരു വലിയ സ്വപ്നം കാണുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.